സേലത്ത് വാഹനാപകടത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ മരിച്ചു. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ചത് രാത്രി പത്തുമണിയോടെയായിരുന്നു. പുലർച്ചെ ആറുമണിയോടെ സേലത്തിനടുത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഷൈന്റെ പിതാവ് സി പി ചാക്കോ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. ഷൈന്റെ വലതു കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമ്മയ്ക്കും സഹോദരനും വാഹനമോടിച്ചിരുന്ന അസിസ്റ്റന്റിനും നേരിയ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷൈന്റെ കൈക്ക് ഓപ്പറേഷൻ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക നിഗമനം. മുൻസീറ്റിൽ ഡ്രൈവർക്കൊപ്പം ഷൈന്റെ സഹോദരനും മധ്യത്തിലെ സീറ്റിൽ അമ്മയും അച്ഛനും പിൻസീറ്റിൽ ഷൈനുമാണ് ഉണ്ടായിരുന്നത്. ഷൈൻ ഉറങ്ങുകയായിരുന്നു. ട്രാക്കുമാറിയെത്തിയ ലോറി ഷൈനും കുടുംബവും സഞ്ചരിച്ച കാറിലേക്ക് ഇടിച്ചുകയറുകയായിരുന്നു. ഷൈന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് സേലത്തേക്ക് പോയത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയതിനു ശേഷം ബംഗളൂരുവിലേക്ക് പോകുന്ന വഴിയായിരുന്നു അപകടമുണ്ടായത്.